Ini Njanonnu Parayatte. എന്തൊക്കെയായിരുന്നു പുരുഷ കമ്മീഷൻ, പുരുഷന്മാർക്ക് അവകാശം. ഇപ്പൊ കിടക്കണ കിടപ്പ് കണ്ടില്ലേ?
ഈ നാട്ടിലെ പുരുഷന്മാർക്കൊന്നും സ്വാതന്ത്ര്യം വേണ്ടേ?
എടാ, പുരുഷന്മാർക്ക് സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടാ താനീ മറ്റേ മറ്റേ വർത്താനൊക്കെ പറഞ്ഞത്. അതിനിടയ്ക്ക് ഈ നിരാഹാരം എവിടെ നിന്നുണ്ടാക്കി?
ഒന്നും പറയണ്ട, ഒന്ന് പ്രതിഷേധിച്ചതാ, ഒത്തില്ല.
എന്ത്?
ഒത്തില്ല ഒത്തില്ല. വെടി നിറച്ചവനും കുഴപ്പമില്ല, വെടി പൊട്ടിച്ചവനും കുഴപ്പമില്ല. അത് നാട്ടുകാരെ വിളിച്ച് പറഞ്ഞറിയിച്ചവനാണ് പ്രശ്നം. ഉള്ള ലാപ്ടോപ്പും പോയി, പണ്ടാരോട്ട് കിട്ടുന്നുമില്ല. അതെങ്ങനെയാ കൊള്ളാവുന്ന വല്ല വക്കീലിനെ വെച്ചായിരുന്നെങ്കിൽ എനിക്ക് അന്ന് തന്നെ കിട്ടിയേനെ ജാമ്യം. ഇത് മൂന്നെണ്ണം കഴിഞ്ഞു.
ഡോ, താനൊരുമാതിരി മറ്റേ വർത്താനം എന്നോട് പറയരുത്. ഇത് സോഷ്യൽ മീഡിയ കയറി അല്ലെങ്കിൽ ചാനൽ കയറി ഉണ്ടാക്കുന്ന പോലെയല്ല, ടൈം എടുക്കും. പിന്നെ ദയവേത് ഇനി മാധ്യമങ്ങളെ കാണുമ്പോൾ അല്ലെങ്കിൽ പോലീസിനെ കാണുമ്പോൾ കോപ്രായൊന്നും കാണിക്കരുത്. ഇതെങ്ങനെയെങ്കിലും ഒന്ന് വാങ്ങിയെടുത്തോട്ടെ. തനിക്ക് ജാമ്യം വാങ്ങി തരുമെന്ന് പറഞ്ഞാൽ ഞാനാ, അത് ഞാൻ വാങ്ങിച്ചു തരും. ഇപ്പം തന്നെ 5 മിനിറ്റ് കിട്ടിയത് തന്നോടൊന്ന് സംസാരിക്കാൻ, അത് ഈ കാറിനുള്ളിൽ നിന്ന്. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് കേൾക്കണം. പിന്നെ വിശക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഒന്നും കിട്ടിയില്ലേ ജയിലിൽ നിന്ന്?
ഇങ്ങനെ നിരാഹാരം.
തൽക്കാലം എൻ്റെ കയ്യിലൊരു ഉണ്ടംപൊരി ഉണ്ട്, അത് ഒരു ഗോതമ്പുണ്ടയാന്ന് വിചാരിച്ച് കഴിച്ചു. വേറെ നിനക്ക്
വക്കീലതിൻ്റെ ഇടയ്ക്കൂടെ പിടി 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 ചാനൽ ചാനൽ. ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, നിരാഹാരമാണ്, വെള്ളം മാത്രമേ കുടിക്കൂ. താഴ്ത്തി വയ്യടോ. നിരാഹാരം കിടക്കുകയാണ്.
സോറി സോറി.
പോലീസിന്റെ കള്ളക്കേസാണെന്നുള്ളത് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. ജാമ്യം നേടുക തന്നെ ചെയ്യും. സത്യത്തിന് വേണ്ടിയാണ് ഞാൻ പോരാടുന്നത്. പോയി പോയി പോയി.
എടാ, തന്നോടല്ല ഈ ഞാൻ ഈ പറഞ്ഞത്, ഇമാതിരി കോപ്രായം കാണിക്കരുത്.
ഇതിന്റെ പേരിൽ ആ ഗോതമ്പുണ്ട നിഷേധിക്കരുത് പ്ലീസ്.
ഗോതമ്പ് ഞാൻ തരാം, പക്ഷേ ഇനി ജാമ്യം കിട്ടുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇയാളേട് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ആ
മറക്കങ്ങ് ഇതാ
എന്നാ കേറ്റി ഉണ്ടാക്ക്.
ചുറ്റും നോക്ക് കേട്ടോ, എന്തോ പരിപാടിയെന്ന് അറിയത്തില്ല.
പിന്നെ ജാമ്യം നമുക്കടുത്ത സിറ്റിങ്ങിന് വാങ്ങിയെടുക്കാം എങ്ങനെയെങ്കിലും. അതുവരെ ഞാൻ പറഞ്ഞൊന്നും മറക്കരുത്, ഓക്കെ അല്ലേ?
അയ്യപ്പാ, ഇതങ്ങ് ചെന്നപ്പോഴാണ് ഒരാശ്വാസം.
ഇത്ര നാൾ വെള്ളം മാത്രമല്ലേ കുടിച്ചുള്ളൂ, അപ്പൊ അതിനുണ്ടാവും, കുഴപ്പമില്ല.
വക്കീലൊരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ ഈ കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ഫുഡ് കിട്ടുന്ന എവിടാന്നറിയോ?
ജയിലില്ല.
അത് ജയിലില്ല. അതുപോലും എനിക്ക് കഴിക്കാൻ പറ്റില്ല. എൻ്റെ ഒടുക്കത്തെ
അഹങ്കാരോടോ അഹങ്കാരം, അല്ലാണ്ട് വേറെന്താ?
ഞാൻ മനസ്സിലാക്കുന്നു. വക്കീലേ, ആ ബുക്ക് എവിടെ?
ഏത് ബുക്ക്?
എൻ്റെ ഭാര്യ തന്ന ബുക്ക്.
ആ
ആ 5 ചാനലിലാണ് നാളെ ചർച്ചയുള്ള. വക്കീലെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. നമുക്കിപ്പോൾ എന്തായാലും ജാമ്യം കിട്ടിയില്ല. നാളെ ഇപ്പം എനിക്ക് 4-5 ചർച്ചയുണ്ട്. നാളത്തെ ദിവസം അറിയാലോ ഏത്. ആ അപ്പം ഈ ജയിലിൽ നിന്ന് ചാനൽ ലൈവ് കയറാനുള്ളൊരു സെറ്റപ്പ് കോടതിയിൽ നിന്ന് നമുക്ക് ചോദിച്ചാലോ?
എടോ മരപ്പാഴെ, തന്നെക്കൊക്കെ വേണ്ടിട്ടാണോ ഞാൻ ജാമ്യം എടുക്കാൻ നിൽക്കുന്നത്? താനൊക്കെ ജയിലിൽ കിടക്കുന്നതാണ് നല്ലത്. രാജീവനാണെന്ന് ഞാൻ ജയിലിൽ കിടക്കുന്നതാണ്.
അപ്പോൾ
ഇതുപോലൊരു
ബുദ്ധിയില്ലാത്തവൻ നീയാടാ.
Ini Njanonnu Parayatte.